പലരും ഉന്നയിക്കുന്ന മറ്റൊരു വിമർശനമാണ് ഈശോയുടെ അന്ത്യത്താഴത്തിലെ ആ ഒരു ചിത്രമായിട്ട് ബന്ധപ്പെട്ട് ഈശോ അർപ്പിച്ച ബലി ജനാഭിമുഖമായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞൊരു വിമർശനമുണ്ട്.
ഇതും സഭയുടെ പഠനത്തിൽ വളരെ തെറ്റായിട്ടുള്ളൊരു വ്യാഖ്യാനമാണ്. ഇപ്പോൾ vatican സൂനഹദോസിൽ വിരുന്നിൻ്റെ ആസ്പെക്റ്റിന് കുറച്ച് പ്രാധാന്യം കൊടുത്തു, ബലിയുടെയും അർപ്പണത്തിനേക്കാളും പ്രാധാന്യമാണ്. പക്ഷെ നമ്മുടെ സഭയിൽ ഇതൊരു ബലിയാണ്. മനുഷ്യരെ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായി ഈശോ മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വന്തം ശരീരരക്തങ്ങൾ കാൽവരിയിൽ തൻ്റെ ശരീരത്തെ സമർപ്പിച്ചു. അത് മുന്നാസ്വാദനമായി അപ്പവും വീഞ്ഞെടുത്ത് പെസഹ ബലി അർപ്പിച്ചു. അപ്പോൾ ബലിക്കും അർപ്പണത്തിനും അത് കഴിഞ്ഞുള്ള ഈ സ്വീകരണത്തിനും ദിവ്യകാരുണ്യത്തിൻ്റെ സ്വീകരണവും കൂട്ടായ്മയ്ക്കും പ്രാധാന്യം കൊടുത്തു. യേശു ഏറ്റവും ആദ്യം ആഗ്രഹിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, ലൂക്ക 22:15 പെസഹ ആചരണമാണ്. യഹൂദന്മാരുടെ പെസഹ ആചരണം അത് ഒരു സെമി സർക്കിളാണ്. അവരെപ്പോഴും ജെറൂസലമിലേക്കാണ് നോക്കിയിരുന്നത്, അവരുടെ നോട്ടം. അതുകൊണ്ട് പെസഹായിക്ക് റൗണ്ട് ടേബിളായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെമി സർക്കിൾ ആയിട്ട് വരച്ചിട്ടുള്ളത് സെമി സർക്കിളാണ്. പക്ഷേ അന്ന് ജെറൂസലമിനെയാണ് പൊതുവെ അന്ന് പഴയ നിയമത്തിൽ നോക്കിയിരുന്നത്. അതിനേക്കാൾ അപ്പുറത്ത് അപ്പെടുത്തിട്ട് യേശു തൻ്റെ ശരീരമാണ് എൻ്റെ രക്തമാണെന്ന് പറഞ്ഞിട്ട് ഈ യേശു പിറ്റേ ദിവസം അർപ്പിക്കാൻ പോകുന്ന ബലിക്ക് മുന്നാസ്വാദനമായിട്ട് യാഥാർത്ഥ്യവൽക്കരണമായിട്ട് ചെയ്ത് അർപ്പിച്ചത് പിതാവിനാണ് അർപ്പിച്ചത്. അത് ആ അർപ്പിച്ചപ്പോൾ കൂടെ ശിഷ്യന്മാരുണ്ടായി. യേശു അർപ്പിച്ചു, കൂടെ ശിഷ്യന്മാരുണ്ടായി. ഇന്ന് നമ്മളെല്ലാവരും ഉണ്ട്, പൊതുപൗരോഹിത്യം നമുക്ക് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് അർപ്പിക്കുന്നത് പിതാവിനാണ്. ഇപ്പോൾ ചിലരൊക്കെ പ്രസംഗിക്കുന്നത് കേട്ടു, ഈ കുർബാന ആരാ അർപ്പിക്കുന്നത്? കാർമീനാണ് അർപ്പിക്കുന്നത്. ആർക്കാ അർപ്പിക്കണേ? ജനത്തിനാണ് അർപ്പിക്കണേ. ആരെ അർപ്പിക്കണേ? അത് തെറ്റായ ദൈവശാസ്ത്രമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ദൈവശാസ്ത്രം അനുസരിച്ച് പിന്നെ കാൽവരിയിൽ ബലി അർപ്പിച്ചപ്പോൾ ജനങ്ങൾ മിക്കവാറും കുരിശിൻ്റെ കീഴിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിട്ടുണ്ടാവും. പക്ഷെ യേശു ബലി അർപ്പിച്ചത് ആർക്കാ? ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ഈ പഴയ നിയമത്തിൻ്റെ ബലിയുടെ പൂർത്തീകരണമാണ്. ദുഃഖ വെള്ളിയാഴ്ച എന്ന് പറയുന്ന പെസഹ വെള്ളിയാഴ്ച പ്രധാന പുരോഹിതൻ പരിശുദ്ധയുടെ പരിശുദ്ധി ചെന്ന് കറിയില്ലാത്ത കുഞ്ഞാടിനെ കൊന്ന് അർപ്പിക്കുന്ന അങ്ങോട്ടാ. യഹൂദന്മാരൊരിക്കലും ഇങ്ങോട്ടല്ല തിരിയണേ. എല്ലാ മതങ്ങളിലും ഈ ബലിയർപ്പണം ദൈവത്തെ നോക്കിയിട്ടാണ്. അപ്പം അതുകൊണ്ട് ജനത്തെ നോക്കിയിട്ടാണ് ബലി അർപ്പിക്കുന്നത് എന്നുള്ളൊരു കൺസെപ്റ്റ് കാര്യം ലത്തീൻ സഭയിൽ ഇപ്പോൾ ഈ vatican സൂനഹദോസിന് ശേഷം ജനാഭിമുഖമായിരുന്നത് വാസ്തവമാണ്. പക്ഷെ പൗരസ്ത്യ ദർശനം അനുസരിച്ച് ദൈവത്തിലേക്ക് അർപ്പിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ കുരിശിവിടെ വെച്ചിട്ട് ജനത്തെ നോക്കി കർത്താവ് എല്ലായിടത്തും ഉണ്ടല്ലോ, നടുവിലുണ്ടല്ലോ എന്ന് പറയുന്ന ദൈവശാസ്ത്രം പറയാവുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഐഡിയലായിട്ടുള്ളത് കഴിഞ്ഞ 20 നൂറ്റാണ്ടിൽ 19 നൂറ്റാണ്ടിൽ നടന്നു തന്നെ ഏകദേശം ആ ദിശയിലേക്ക് നോക്കുന്ന ജനവും ഈശോ എല്ലാം കൂടി അങ്ങോട്ട് പോകും. അതുകൊണ്ട് കാൽവരിയിൽ എവിടേക്കാണ് നോക്കിയെന്നുള്ളത്, കാൽവരിയിൽ ഈശോ പിതാവിനാണ്, ഇതാ എൻ്റെ ആത്മാവിനെ അങ്ങയുടെ പക്കലേക്ക് ഞാൻ സമർപ്പിക്കുന്നു, പിതാവിനാണ് സമർപ്പിച്ചത്. ആ ഒരു ദർശനത്തിനാണ് പ്രാധാന്യം. അതുകൊണ്ട് ഇങ്ങനെ തെറ്റായ ഒരുപാട് വ്യാഖ്യാനങ്ങൾ, ഇത് ജനത്തെ നോക്കി ചെല്ലിയില്ലെങ്കിൽ അത് കുർബാനയാവില്ല എന്നൊക്കെ പറയുന്നത് സഭയുടെ പഠനമല്ല, ഇത് സൗകര്യം പോലെയുള്ള വ്യാഖ്യാനമാണ്.